ഒന്ന് അച്ഛനോടൊന്ന് അമ്പലത്തിൽ പോവാം. നാളെ ഒരു പുതിയ തുടക്കമല്ലേ? അങ്ങനെ പുതിയ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. എന്നിരുന്നാൽ കൂടി നമ്മളൊരു എന്താ പറയുക, ഒരു പുതിയ ജേണി. 2024 എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ്, ഒരുപാട് ലേണിങ്, ഒരുപാട് എന്താ പറയുക, ഒരു സൂപ്പർ വർഷമായിരുന്നു. So hope for the best in 2025.
ഭയങ്കര പീസ്ഫുള്ളാണ് ഇങ്ങനെ ബൈക്കിൽ ഡ്രൈവ് ചെയ്ത് പോകാൻ. ഒന്നാമത്തെ കാര്യം എനിക്കിങ്ങനെ ബൈക്കിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാറ്റുകൊണ്ടതൊന്നും കേട്ടില്ല, അതാണ് ഞാനിങ്ങനെ പറയുന്നത്. ഭയങ്കര ഹാപ്പിയായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ അയ്യപ്പൻകാവ്. ഭയങ്കര രസമാണിത് കാണാൻ വേണ്ടിയിട്ട്. കാണാൻ മാത്രമല്ല, മൊത്തത്തിൽ ഇതിൻ്റെ ഒരു എന്താ പറയുക, മരങ്ങളായാലും ഇവിടുത്തെ ഓരോ ആൽമരവും കാണുമ്പോൾ തന്നെ ഭയങ്കര ഈസ്തറ്റിക് എന്നൊക്കെ പറയില്ലേ, അത്ര ഒരു ഭംഗിയാണ് ഇവർക്ക് ഈ ഒരു സ്ഥലത്തിന്. ഈ അമ്പലത്തിൻ്റെ ഒരു മുന്നേ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ മൊത്തത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഹാപ്പി മൂഡ്, ഒരു പീസ്ഫുൾ, ഒരു നല്ല എക്സ്പീരിയൻസ് ആണ് ഇവിടെ ഇങ്ങനെ വരുന്നത്. പിന്നെ ഞാൻ അച്ഛനോട് ഇവിടുന്ന് കേൾക്കുന്നൊരു പാട്ടുണ്ട്, അതിനെ പറ്റിയൊക്കെ ഇങ്ങനെ ഉച്ചിയിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു പാട്ട്, അതിനെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിച്ച്, പിന്നെ അച്ഛൻ എന്തുകൊണ്ടാണ് ഈ അമ്പലത്തിന് ഇഷ്ടം, അതുപോലെ അച്ഛൻ ഇതിൻ്റെ മെമ്മറീസൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം അച്ഛൻ ഇവിടെ പണിയെടുത്തിട്ടുണ്ട് ശ്രീകോവിലിൽ, അതുപോലെ അച്ഛൻ്റെ കൂടെ ഒരാളുണ്ടായിരുന്നു അന്ന്, അച്ഛനും രാമൻകുട്ടിയും കൂടെയൊക്കെ ആയിരുന്നു പണിയെടുത്തത്, അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു അച്ഛൻ. പിന്നെ ഇവിടെ കുറേ സ്റ്റെപ്പുകളൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാൻ തന്നെ, നല്ല ആംബിയൻസാണ് ഇവിടെ. കയറി വരുമ്പോൾ തന്നെ ഇങ്ങനൊരു ആൽമരമാണ്, പിന്നെ ഒരുപാട് സ്റ്റെപ്പൊക്കെ ആയിട്ട് എന്താ പറയുക, നല്ല രസമാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ ഈ വഴിയൊക്കെ പോകുമ്പോൾ ഈ അമ്പലം എന്തായാലും വിസിറ്റ് ചെയ്യണം, നല്ല രസമാണ്. പിന്നെ ഈ അമ്പലം കാണാൻ ഇങ്ങനെയൊക്കെയാണ്. എന്താ പിന്നെ ഇതാണ് ഊട്ടുപുര. പിന്നെ ഇന്ന് ഞാനിട്ട ചന്ദനത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. കാരണം അച്ഛനാണ് എനിക്കിന്ന് ചന്ദനം ഇട്ടത്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് അച്ഛൻ ചന്ദനം ഇട്ട് തന്നത് എനിക്ക്. അങ്ങനെയാണ് എൻ്റെ ഓർമ്മ. അതിന് കുഞ്ഞിലത്തെ എനിക്കാരും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ നമ്മൾ അമ്പലത്തിൽ വരുന്നത് നമ്മുടെ മനസ്സിലെ കുറച്ച് ഭാരം ഇറക്കാനും ഒന്ന് ഫീൽ ഗുഡ് ആവാനൊക്കെ വേണ്ടിയിട്ടല്ലേ, അത് നടന്നിട്ടുണ്ട്. പിന്നെ പ്രസാദമൊക്കെ വാങ്ങി ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിട്ട് കുറേ ചിരിച്ച് നൈസായിട്ട് പോയി. പിന്നെ ഇരുട്ടിട്ടോ, ഞങ്ങൾ വന്നപ്പോൾ എത്ര ഇട്ടുണ്ടായില്ല, ഉഷാറായി പറഞ്ഞു അച്ഛാ. അങ്ങനെ ഉഷാറായി ഞങ്ങളിതാ തൊട്ടടുത്തുള്ള പാർക്ക് ഇങ്ങനെ കാണാൻ പുറത്തുനിന്ന് കണ്ട് നല്ല രസമായിട്ട് സമാധാനത്തോടെ തിരിച്ച് വീട്ടിലേക്ക്. അപ്പോൾ ബൈ ഫ്രം Pumu's Kutty life.